Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
ഫോർട്ട് കൊച്ചിയിൽ വീണ്ടും പപ്പാഞ്ഞി വിവാദം. ഫോർട്ട് കൊച്ചി വെളിയിലെ പപ്പാഞ്ഞി നീക്കം ചെയ്യണമെന്ന് പോലീസ്. ഫോർട്ട് കൊച്ചിയിൽ വീണ്ടും പപ്പാഞ്ഞി വിവാദം. ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിൽ ഗാലാഡി ഫോർട്ട് കൊച്ചിയുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ചിട്ടുള്ള 43 അടി ഉയരമുള്ള പപ്പാഞ്ഞി 24 മണിക്കൂറിനകം നീക്കം ചെയ്യണമെന്ന് കാണിച്ചാണ് മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ക്ലബ്ബ് ഭാരവാഹികൾക്ക് നോട്ടീസ് നൽകിയിട്ടുള്ളത്. കൊച്ചിൻ കാർണിവൽ ആഘോഷങ്ങളുടെ ഭാഗമായി ഫോർട്ട് കൊച്ചി പരേഡ് മൈതാനിയിൽ 50 അടി ഉയരമുള്ള പപ്പാഞ്ഞിയെ സ്ഥാപിക്കുന്നുണ്ട്. ഇത് 31-ന് രാത്രി 12-ന് കത്തിക്കുകയും ചെയ്യും. വിദേശികളും സ്വദേശികളും അടക്കം ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന ഇവിടെ സുരക്ഷ ഒരുക്കാൻ 1000-ത്തോളം പോലീസിനെ വിന്യസിക്കേണ്ടി വരുമെന്നും അതിനാൽ പരേഡ് മൈതാനിയുടെ 2 കിലോമീറ്റർ ചുറ്റളവിൽ വെളിയിൽ സ്വകാര്യ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലുള്ള പപ്പാഞ്ഞി കത്തിക്കലിന് സുരക്ഷ ഒരുക്കാൻ കഴിയില്ലെന്നുമാണ് പോലീസ് ഭാഷ്യം. പരമ്പരാഗതമായി നടക്കുന്ന കാർണിവൽ പപ്പയെ കത്തിക്കൽ മാത്രം മതിയെന്നാണ് പോലീസ് നിലപാട്. ഏകദേശം 3 ലക്ഷം രൂപ ചെലവഴിച്ചാണ് വെളി മൈതാനിയിൽ പപ്പാഞ്ഞിയെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് നീക്കം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകിയിട്ട് 4 ദിവസം പിന്നിട്ടെങ്കിലും ക്ലബ്ബ് ഭാരവാഹികൾ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. പോലീസ് നോട്ടീസിനെ നിയമപരമായി നേരിടാനാണ് ക്ലബ്ബ് ഭാരവാഹികളുടെ നീക്കം. 144-ഓളം അംഗങ്ങളുള്ള ക്ലബ്ബാണ് ഗാലാഡി ഫോർട്ട് കൊച്ചി. അതിനിടെ പോലീസ് തീരുമാനം വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഫോർട്ട് കൊച്ചിയിൽ ഓരോ മൂലയിലും പപ്പാഞ്ഞിയെ വർഷങ്ങളായി കത്തിച്ചു വരികയാണ്. മാത്രമല്ല, പരേഡ് മൈതാനിലെ തിരക്ക് കുറക്കാനും ഇത് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ ഒരു പപ്പാഞ്ഞി മാത്രം മതിയെന്ന പോലീസ് നിലപാട് അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് പൊതുവെ ഉയർന്നിട്ടുള്ളത്.
ഈ നിൽക്കുന്ന ചെറുപ്പക്കാരെ മുഴുവൻ നിങ്ങൾ നോക്കും. സ്വന്തം വീട്ടിൽ ക്രിസ്മസിന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ന്യൂ ഇയറിന് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്ന ഒരു സാധനം പൊതുവായി ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങളെ എല്ലാ മേഖലകൾക്കകത്തും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മതനിരപേക്ഷതയുടെ മതേതരത്വത്തിൻ്റെ ഒരു പരിപാടിയാണിത്. കഴിഞ്ഞ വർഷം ഞങ്ങളോട് പറഞ്ഞത് കത്തിക്കാൻ പാടില്ലെന്നാണ്. അത് ശിരസാ വഹിച്ച സംഘടനയാണ് ഇത്, ഗാലാഡി എന്ന് പറയുന്ന സംഘടന. എന്നാൽ ഇപ്രാവശ്യം അവർ പറയുന്നത് ആ സ്റ്റാച്ചുവേ സ്ഥാപിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഒരു സംഘടനയ്ക്ക് മാത്രം അനുവദിക്കും എന്നുള്ളതാണ്.
കഴിഞ്ഞ വർഷം ഇതുപോലെ പോലീസ് നിലപാട് സ്വീകരിച്ചത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. News bureau, Fort Kochi.